സാറേ, ഇപ്പം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചൊരു കാര്യം, ഹയർ സെക്കൻഡറി മേഖലയിൽ പുതിയ പാഠ്യപദ്ധതിയും അവർക്ക് പുതിയ പാഠപുസ്തകങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സാധാരണ എൻ സി ആർ ടിയുടെ പാഠ പാഠ്യപദ്ധതിയും അവരുടെ പാഠപുസ്തകമാണ് നമ്മൾ കേരളം മറ്റു പല സംസ്ഥാനങ്ങളെ പോലെ കേരളവും പിന്തുടരുന്നത്.
അതെ
എന്നാലും നമ്മുടേതായ കുറേ സവിശേഷമായ സബ്ജക്റ്റുകളുണ്ട്. ഇപ്പം നാല് വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കും ഇപ്പം ഈ അധ്യയന വർഷം മുതൽ തുടങ്ങിയിരിക്കുക.
അതെ
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണൻറ്റുകളിൽ ഒന്ന് തൊഴിൽ കേന്ദ്രീകൃതമായ വിദ്യാഭ്യാസ രീതി എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് ഏത് മേഖലയിലേക്കും അവർക്ക് തിരഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ പ്ലസ് ടുവിലെ കുട്ടികളാണ്, പ്ലസ് ടു കഴിയുന്ന കുട്ടി നേരെ പോകുന്നത് ബിരുദ പഠനത്തിലേക്കാണ്. കൂടുതൽ പേരും ഹയർ എഡ്യൂക്കേഷൻ പ്രൊഫഷണലിലേക്ക് പോകുന്നവരുണ്ടെങ്കിൽ പോലും ജനറലി ഹയർ എഡ്യൂക്കേഷനാണ്.
ഹയർ എഡ്യൂക്കേഷൻ ഹയർ എഡ്യൂക്കേഷൻ അതെ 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 അതെ
ഇപ്പം നിലവിലെ നിലവിലെ നമ്മുടെ ഈ ഒരു വിദ്യാഭ്യാസ രീതി ഇപ്പം നമ്മൾ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ നമ്മൾ പഠിക്കുന്നതിൽ പഠിച്ച് സാധാരണ മുമ്പ് പഠിച്ച് നേരെ പോയിരുന്ന കോളേജിലേക്ക് പോകുമ്പോൾ ഏതാണ്ടൊക്കെ ഒരു സമാനമായിരുന്നു ക്ലാസ് റൂം വിദ്യാഭ്യാസമായിരുന്നു. അപ്പോൾ പുതിയ നാല് വർഷ ബിരുദത്തിൽ ക്ലാസ് റൂമുകൾക്ക് പുറത്തുള്ള വിദ്യാഭ്യാസം പറയുന്നുണ്ട്, പ്രത്യേകിച്ചും ട്രെയിനിങ്ങുകളൊക്കെ പറയുന്നുണ്ട്, കോമ ഇൻറ്റേൺഷിപ്പുകളൊക്കെ പറയുന്നുണ്ട്.
ഇന്റേൺഷിപ്പ് ഇന്റേൺഷിപ്പ് അടക്കമുള്ള പറയുന്നത്. അതെ.
അപ്പം ഇവിടെ നിന്ന് പെട്ടെന്ന് വേറൊരു വിടുതലിലേക്ക് കുട്ടികൾ പോവാണ്. അപ്പോൾ ഈ ഹയർ സെക്കൻഡറി മേ പിന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇതിന് അനുപൂരകമായ രീതിയിൽ അല്ല അതിനെ അതിലേക്ക് പോകത്തക്ക രീതിയിലേക്കുള്ള ഒരു മാറ്റമായിരിക്കും ഹയർ സെക്കൻഡറിയിലെ പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് വരാം.
ഹയർ സെക്കൻഡറിയിലെ ഒരു പാഠപുസ്തകങ്ങൾ അത് യഥാർത്ഥത്തിൽ നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന നാൽപ്പത്തിനാല് ടൈറ്റിലുകളുണ്ട്. പ്ലസ് വണ്ണിനും പ്ലസ് വണ്ണിനും പ്ലസ് നമ്മുടെ പന്ത്രണ്ടിലും പതിനൊന്നിലും പന്ത്രണ്ടിലും ഈ നാൽപ്പത്തിനാല് ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ എല്ലാ മേജർ വിഷയങ്ങളും എൻ സി ആർ ടി തയ്യാറാക്കിയ പാഠപുസ്തകങ്ങളാണ്.
കേരളം
ഈ മേജർ വിഷയങ്ങളുടെ പാഠപുസ്തകം ഇപ്പോൾ ഹിസ്റ്ററിയും എക്കണോമിക്സും നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് സയൻസിൻ്റെ എല്ലാ വിഷയങ്ങളും ഈ പുസ്തകങ്ങളൊക്കെ രണ്ടായിരത്തി അഞ്ചിലെ കരിക്കുലം ഫ്രെയിംവർക്കിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ അന്നത്തെ ആളുകളുടെ അതേ പേരും ലിസ്റ്റുമാണ് ആ പുസ്തകം തുറന്ന് നോക്കി എപ്പോഴും കാണാൻ പറ്റും.
സയൻസൊക്കെ അതെ ഇപ്പോഴും ഉള്ളത്
എന്ന് പറഞ്ഞാൽ എത്ര വർഷമായി എന്നൊന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ അതിങ്ങനെ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ സി ആർ ടി ഓരോ വർഷവും കുറച്ച് അഡീഷനും ഡിലീഷനും എല്ലാം വരുന്നുണ്ട്.
ഒക്കെ വരും.
എന്നിരുന്നാലും ആ കണ്ടന്റ് പൂർണ്ണമായിട്ടും അതേപോലെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നടത്തുന്ന പാഠ്യപദ്ധതിയുടെ പരിഷ്കരണത്തിൻ്റെ തുടർച്ച എന്നോണം state S C R T ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ പിന്നെ കുറേ പുസ്തകങ്ങളുണ്ട്. അത് ലാംഗ്വേജാണ് കൂടുതൽ, ലാംഗ്വേജ്, അതുപോലെ തന്നെ റയർ വിഷയങ്ങളായിട്ടുള്ള anthropology, journalism, computer science, Gandhian studies തുടങ്ങിയിട്ടുള്ള സോഷ്യൽ വർക്ക്, അങ്ങനെയുള്ള കുറേ പുസ്തകങ്ങളാണ്.
Gandhian studies
ആ പരിഷ്കരണമാണ് ആദ്യഘട്ടം നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. നമ്മുടെ ബിരുദ പഠനങ്ങൾ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ പരിഷ്കരണം കേരളത്തിൽ നടന്നു കഴിഞ്ഞു. അപ്പം ഫോർ ഇയർ ഇൻ്റഗ്രേറ്റഡിലേക്ക് പോകുന്നു.
അതെ
നമ്മുടെ ടീച്ചർ എഡ്യൂക്കേഷൻ ഐട്ടപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുന്നു.
അതിലേക്ക് പോകും. അതെ.
എന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ ഐട്ടപ്പിൽ ഇൻ്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാം നാല് വർഷ പിന്നെ പിന്നെ സംയോജിത ഡിഗ്രിയിലേക്ക് പോകും.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പതിനൊന്നും പന്ത്രണ്ടിലും അതിൻ്റെ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്. അത്തരത്തിലുള്ളൊരു മാറ്റങ്ങളിലേക്ക് പോകണമെങ്കിൽ സ്ട്രക്ചറലായിട്ടുള്ള ചില ചേഞ്ചസിലേക്ക് നമ്മൾ പോകേണ്ടി വരും. കാരണം ഒരേ സമയം തന്നെ നമ്മുടെ ചില സ്ട്രെങ്ത് മാറ്റങ്ങളിലേക്ക് പോകാൻ ചില തടസ്സങ്ങളുമാണ് എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപക്ഷെ വിഷയങ്ങളിലുള്ള മാറ്റം, കോമ്പിനേഷനിലുള്ള മാറ്റം, ചില വിഷയങ്ങൾ കുറച്ചും കൂടെ ഫ്ലെക്സിബിളായിട്ട് കുട്ടിക്ക് തന്നെ സെലക്ട് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ, അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു സമയത്തിലേക്ക് വന്ന് വന്നു നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു മാറ്റത്തെക്കുറിച്ച് കേരളം വളരെ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.